ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിൽ വെച്ചിട്ടുള്ള ഒരു കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ അവിലൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ ഞാൻ കുതിർക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ ഇതൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ നന്നായിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് പിഴിഞ്ഞെടുക്കാം. ഇതിലോട്ടിനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് വേവിച്ച് വെച്ച ഒരു പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വലുതൊക്കെ ആണെങ്കിൽ ഒന്നിൻ്റെ പകുതി മതി കേട്ടോ. അതുപോലെ തന്നെ ഒരു പകുതി ക്യാരറ്റിൻ്റെ കഷ്ണം ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇല്ലാന്നുണ്ടെങ്കിൽ ചതച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചതച്ചിട്ടാണ് ഇടുന്നത്. കുറച്ച് മല്ലിയില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ പഞ്ചസാര, അല്പം ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ മിക്സ് ചെയ്ത കൂട്ടിൽ നിന്ന് നമുക്ക് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മുടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് ആക്കാം. ഇനി ഇത് കോൺഫ്ലോർ മിക്സിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവൽ ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് മൊത്തം ഇതുപോലെ കോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ആ അവിൽ ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗത്തൊക്കെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിൽ വെച്ചിട്ടുള്ള കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ.